Sasthamangalam councillor എന്നുള്ള നിലയിൽ തൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് സൗഹാർദ്ദപരമായിട്ട് സൗഹൃദത്തിൻ്റെ പുറത്ത് വി കെ പ്രശാന്തിനോട് ശ്രീലേഖ പറഞ്ഞത്. അതൊരിക്കലും ഒരു ധിക്കാരത്തിൻ്റെ ഒരു പുറത്തൊന്നല്ല അവരെ പറഞ്ഞിരിക്കുന്നത്. ആ ടോണിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. അതിനുശേഷം പ്രശാന്തിനെ വന്ന് നേരിട്ട് കണ്ടപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രശാന്ത് അത് നിരാകരിക്കേണ്ടതാണ്. ഞാൻ വളരെ സൗഹാർദ്ദപരമായിട്ടാണ്, എൻ്റെ സൗഹൃദത്തിൻ്റെ പുറത്താണ്, ഒരു അനിയനെ പോലെ കാണുന്ന വ്യക്തി എന്നുള്ള രീതിയിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും പെട്ടെന്ന് വേണമെന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഒരു കാര്യം നടന്നാൽ നന്നായിരിക്കും എന്നുള്ള രീതിയിലാണ് സൂചിപ്പിച്ചതെന്ന് ഈ ശ്രീലേഖ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അതേ രീതിയിലല്ല ശ്രീലേഖ ധിക്കാരത്തിൻ്റെ പുറത്താണ് പറഞ്ഞിരുന്നെങ്കിൽ പ്രശാന്ത് അവരുടെ മുമ്പ് വെച്ച് തന്നെ അത് നിരാകരിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. പ്രശാന്തിൻ്റെ ബോഡി ലാംഗ്വേജിലുണ്ടായ മാറ്റം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും ഒരു എക്സ്പോസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയെ പോലെയാണ് വി കെ പ്രശാന്ത് ശ്രീലേഖയ്ക്ക് മുമ്പിൽ പെരുമാറിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആ ഒരു വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും എന്താണ് സാഹചര്യം എന്നുള്ളത്. കാരണം MLAയുടെ ഓഫീസ് കടന്നിട്ട് വേണം ആ ഒരു കുടുസുമുറിയിലേക്ക്, കൗൺസിലറുടെ ഓഫീസിലേക്ക് പോകാൻ. ഓഫീസെന്നൊന്നും പറയാൻ പറ്റില്ല, ആ ചെറിയ മുറിയിലേക്ക് പോകാൻ ബാത്റൂമിൽ ഫയലുകൾ വെക്കേണ്ട ഒരു സാഹചര്യം. കാരണം മുമ്പത്തെ കൗൺസിലർ മധുസൂദൻ നായർ അദ്ദേഹത്തിൻ്റെ വീട് കേന്ദ്രീകരിച്ചായിരുന്നു കൂടുതലായിട്ട് പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം ആ നാട്ടുകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ആ ഓഫീസ് അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ആർ ശ്രീലേഖയെ സംബന്ധിച്ച് അത് ഒരിക്കലും നടക്കില്ല. ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി പോലും ഇല്ലാത്തൊരു സംവിധാനത്തിൽ എങ്ങനെ ഒരു ഓഫീസ് പ്രവർത്തിക്കും എന്നുള്ള അവരുടെ ചോദ്യം വളരെ ജെന്യൂൻ ആയുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ ആ സ്പിരിറ്റിൽ എടുക്കാതെ അതിനൊരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാനാണ് വി കെ പ്രശാന്ത് ശ്രമിച്ചത്.